ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയും നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് പൂരിക്കുള്ള മാവെല്ലാം ദേ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്പെഷ്യൽ പൂരി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കടകളിലൊക്കെ കിട്ടുന്ന പോലെ നല്ല വലിയ ബോൾ പോലെ വരില്ലേ, അതുപോലത്തെ പൂരിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചിലപ്പോൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സത്യമായിട്ടും അങ്ങനത്തെ തന്നെ പൂരിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഈ പൂരിയുടെ മാവ് കുഴച്ച് വെച്ചു. എന്നിട്ട് കുഞ്ഞ് ബോൾസാക്കി ഞാനങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഏകദേശം ഒരു ചപ്പാത്തിക്ക് എടുക്കുന്നതിൻ്റെ ഒരു പകുതി മാവ് ബോൾസാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുക്കുന്നതിലും ഒരു എന്താ പറയുക ഒരു പ്രത്യേകതയുണ്ട്. കാരണം കട്ടി കുറഞ്ഞ് തീരെ പേപ്പർ പോലെ ആകാൻ പാടില്ല, എന്നാലും നല്ല വണ്ണത്തിലാകാനും പാടില്ല. ഒരു മീഡിയം സൈസിലിരിക്കണം. കുറച്ച് അത്യാവശ്യം വണ്ണം ഉണ്ടായിരിക്കണം, എന്നാൽ തീരെ പേപ്പർ പോലെ പേപ്പർ പോലെ ആകാനും പാടില്ല. ചെറിയൊരു തൊണ്ടയടപ്പുണ്ട്, അപ്പം വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ഞാൻ ചപ്പാത്തി അല്ല പൂരിയുടെ മാവെല്ലാം പരത്തി വെച്ചു. ഇനി ഞാൻ ചുട്ടെടുക്കാൻ പോവാണ്. ഞാൻ ഓൾറെഡി കുറച്ച് ചുട്ട് കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ മറന്നു പോയായിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടി ഞാൻ ഒരു വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. അപ്പം എണ്ണ നന്നായി ചൂടായി വന്ന ശേഷം മാത്രമേ മാവ് ചപ്പ നമ്മുടെ പൂരിയുടെ പരത്തി വെച്ച് ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് പതിയെ അമക്കി പ്രസ് ചെയ്ത് കൊടുക്കണം. ദേ കണ്ടില്ലേ, നല്ല ബോൾ പോലത്തെ പൂരി വന്നിരിക്കുന്നത്. ശരിക്കും ഇത് കടയിലത്തെ പോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇതെന്താ പറയുക, ചൂട് പോയി കഴിയുമ്പം ഇങ്ങനെ താഴ്ന്നു പോവുമോ അല്ലെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്നെസ് പോവുമോ ഒന്നും ചെയ്യില്ല. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പൂരിക്ക് വേണ്ടി നമ്മൾ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാനൊരു പാത്രം വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ കുറച്ച് സവാള ഇങ്ങനെ ചോപ്പറിലിട്ട് വലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ എന്താ പറയുക, ഗ്രീൻ പീസ് കറി ഞാൻ പ്രത്യേകിച്ച് അതിൻ്റെ ഉണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. നമ്മുടെ കറി ഒന്ന് ഏകദേശം പകുതി മുക്കാലായിട്ടുണ്ട്. അപ്പോൾ കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഞാനിതിലേക്കാണെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ കൂടെ നമ്മുടെ പെരിഞ്ചീരകം കൂടെ ഇട്ട് അരച്ചതാണ് കേട്ടോ. അതും കൂടെ അരച്ചത് ഈ കറിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു കുറുമ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വെജിറ്റബിൾ എന്താ ഒരു ഗ്രീൻ പീസ് കുറുമ എന്നൊക്കെ പറയാം. പക്ക അങ്ങനെയല്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. പൂരിയുടെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പം ഈ ഒരു കോമ്പിനേഷൻ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു, പൂരിയും ഗ്രീൻ പീസ് എന്താ ഒരു എന്താ പറയുക ഒരു മസാലക്കറി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു കുറുമ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറിന് വേണ്ടി കുറച്ച് പരിപ്പ് ഒരു ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് ഞാൻ ഒരുപാട് ഇന്ന് രാവിലെ തന്നെയാണ് ഇട്ടത്, തലേദിവസം ഇടണ്ടായിരുന്നു. പക്ഷേ എന്നാലും സാരമില്ല, നമ്മൾ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഞെരടി ഞെരടി കഴുകണം, എന്നാലേ അതിൻ്റെ അഴുക്ക് പോവുള്ളൂ. നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കർ എടുത്തിട്ട് ഞാൻ അതിലോട്ടിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കുക്കറിലൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് മൂന്നാലഞ്ച് വിസിൽ വേണം. പിന്നെ കുറച്ച് ചെറിയുള്ളി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ ചെറുപയറിൻ്റെ കൂടെ തന്നെ ഇടണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ തുറന്നു. അത് ചെറിയുള്ളിയെല്ലാം അരിഞ്ഞ് വൃത്തിയായിട്ട് ഒന്ന് രണ്ടായിട്ടൊന്ന് പൊളന്നു കൊടുത്തു. എന്നിട്ടൊരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് കുക്കർ വെച്ച്, പിന്നെ അതിനു മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അപ്പോൾ ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷമാണ് ഞാൻ കുക്കർ വെച്ച് അടച്ചിട്ട് വേവിച്ചെടുത്തത്. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ഞാൻ വേവിച്ചത് കേട്ടോ. അപ്പം അത് ഞാൻ ആദ്യം കാണിക്കാൻ മറന്നുപോയി. പിന്നെ വീണ്ടും കുക്കർ തുറന്ന് ഇടുമായിരുന്നു. അപ്പോൾ വിസിൽ വരുന്നതിന് മുമ്പ് ഞാൻ തുറന്നിട്ട് ഇട്ടു. അപ്പം ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയിൽ ഒരു കുഞ്ഞ് ജാറെടുത്താൽ മതി. അപ്പോൾ കുക്കറിൻ്റെ വിസിൽ വന്നു തുടങ്ങി. ഇതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല അടിപൊളി നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറും തുറന്ന് നോക്കാം. ഒരു നാലഞ്ച് വിസിലായി. അപ്പം നന്നായിട്ട് നമ്മുടെ പയറും ആ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. കുറച്ച് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കണം. അതുകൊണ്ട് നന്നായിട്ട് പയർ വെന്തിട്ടുണ്ട്. ആ തവി വെച്ച് തന്നെ നമുക്കിങ്ങനെ ഇടിച്ചിടിച്ച് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഉടഞ്ഞു വന്നോളും. വേണമെങ്കിൽ ചിലരിങ്ങനെ എന്താ പറയുക, ഒരു തടി പോലത്തെ വെച്ചിട്ട് ഇങ്ങനെ ഇടിക്കും. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് തവി വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നന്നായിട്ട് ഉടഞ്ഞു വരും കേട്ടോ. നല്ല ചൂടുണ്ട്, ആവി പോയതുകൊണ്ട് ഞാൻ തുറന്നതാണ്. അപ്പം ഞാൻ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട്, കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും ചോറിൻ്റെ കൂടെ കടുക് താളിച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം നമുക്ക്. കുട്ടികൾക്കൊക്കെ ചെറുപയർ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ നല്ലൊരു പ്രോട്ടീൻ ഉള്ള, ഒരുപാട് റിച്ച് പ്രോട്ടീൻ ഉള്ളൊരു ഐറ്റമാണ് ചെറുപയർ. ഇനി അതിലേക്ക് ഞാൻ മുമ്പ് എടുത്ത് അരച്ച് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കുറച്ച് നേരം. ഈ സാധാരണ പച്ച തേങ്ങ അരയ്ക്കുമ്പോൾ തിളപ്പിക്കാറില്ല, പക്ഷേ ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്, അത് പിരിഞ്ഞ് പോവില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ചിടണം. അപ്പം ഞാനൊരു ചീൻചട്ടി വെച്ച് ചൂടായ ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചു. കടുക് പൊട്ടി വന്ന ശേഷം ഞാനാണെങ്കിൽ ചെറിയുള്ളിയും കറിവേപ്പിലയും അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ മൂത്ത കടുക് താളിച്ചത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ താളിച്ചതൊക്കെ അതിൻ്റെ അകത്തൊന്ന് പിടിച്ച് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കണ്ടില്ലേ? തിള തേങ്ങ തിളച്ചെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പിരിഞ്ഞൊന്നും പോവില്ല. നല്ല അടിപൊളി ഒരു കറി കിട്ടും നമുക്കിത്. വേണമെങ്കിൽ ദോശയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, രാവിലെ ഉണ്ടാക്കിയ പൂരിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. നല്ലൊരു എന്താ പറയുക, നല്ല ഹെൽത്തി ഒരു ഫുഡാണ്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ ഒരു ഫുഡാണ്. അപ്പം എൻ്റെ ഈ രണ്ട് റെസിപ്പിയും, രണ്ടല്ല മൂന്ന് റെസിപ്പിയും ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.